അൽപശി ഉത്സവത്തിൽ ആചാരപെരുമയിൽ ശ്രീപത്മനാഭസ്വാമിക്ക് ആറാട്ട്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ശംഖുമുഖം തീരത്ത് ആറാട്ടു ചടങ്ങുകൾക്ക് സാക്ഷിയായത്. 4 മണിക്കൂർ തിരുവനന്തപുരം വിമാനത്താവളം അടച്ചിട്ടാണ് ആറാട്ട് ഘോഷയാത്ര ശംഖുമുഖത്തേക്ക് കടന്നത്.
വൈകിട്ട് 5 മണിയോടുകൂടി ഗരുഡ വാഹനത്തിൽ ശ്രീപത്മനാഭസ്വാമിയെയും ശ്രീകൃഷ്ണസ്വാമിയെയും നരസിംഹമൂർത്തിയെയും വാദ്യമേള അകമ്പടിയോടെ പുറത്തെഴുന്നള്ളിച്ചതോടുകൂടി ആറാട്ട് ഘോഷയാത്രയ്ക്ക് തുടക്കമായി. നഗരത്തിലെ മറ്റ് 4 ക്ഷേത്രങ്ങളിലെ ആറാട്ട് വിഗ്രഹങ്ങളും ഘോഷയാത്രയെ അനുഗമിച്ചു. അനന്തപുരിയുടെ പൈതൃകം വിളിച്ചോതുന്ന ആറാട്ട് ഘോഷയാത്രയ്ക്ക് ഗജവീരന്മാരുടെ അകമ്പടിയും kerala പോലീസിന്റെ അശ്വാരൂഢ സേനയും സൈന്യത്തിന്റെ കലാപരിപാടികളും വാദ്യമേളങ്ങളുമൊക്കെ മിഴിവേകി. ശംഖുമുഖം കടപ്പുറത്ത് നടന്ന ആറാട്ട് ചടങ്ങുകൾക്ക് ശേഷം പൂജകൾ പൂർത്തിയാക്കി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തുന്നതോടെ ഇക്കൊല്ലത്തെ അൽപശി ഉത്സവത്തിന് പരിസമാപ്തിയായി. ജനം, തിരുവനന്തപുരം.